Thiruvananthapuram mayor KSRTC driver തർക്കത്തിൽ അടിമുടി ദുരൂഹതയാണ്. കേസന്വേഷണത്തിൽ നിർണായകമാകുന്ന ബസ്സിനുള്ളിലെ ക്യാമറ ദൃശ്യങ്ങൾ ഇനിയും കണ്ടെത്താനായിട്ടില്ല. കന്റോൺമെന്റ് പോലീസ് എത്തി ബസ് പരിശോധിച്ചു. പക്ഷേ ക്യാമറ ഡിസ്പ്ലേയിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. കാർഡ് നഷ്ടമായത് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രി CMDക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെമ്മറി കാർഡ് ആരെങ്കിലും എടുത്തു മാറ്റിയിട്ടുണ്ടാകുമെന്നും ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിരുന്നുവെന്നും KSRTC driver Yadu പറഞ്ഞു. അതിനിടെ സൈബർ ആക്രമണത്തിൽ mayor arya rajendran DGPക്ക് പരാതി നൽകി. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മുടെ പ്രേക്ഷകർക്കും ഈ വാർത്തയുടെ ഇതുവരെയുള്ള സംഭവ വികാസങ്ങൾ മനസ്സിലായതിൽ നിന്നും പല സംശയങ്ങളും മനസ്സിലുണ്ടാകുമായിരിക്കും. അതൊക്കെ മാറ്റുന്നതിനായി നമുക്കൊപ്പം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന് ആദിൽ പാലോടും സുനിഷ എല്ലൂരും. Good evening Adil Palode and Sunisha Ellur. Adil നിന്ന് തന്നെ തുടങ്ങാം. ആദിൽ, പരിശോധിക്കണമെങ്കിൽ സാധനം വേണം. സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ച് തപ്പി നടക്കേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണോ?
Good evening. Good evening. സാധനം കയ്യിലില്ല എന്ന ഉറപ്പിലേക്ക് പോവുകയാണ് നിലവിൽ പോലീസ് അന്വേഷണം എന്നുള്ളതാണ്. ഇതിൽ നിർണായകമാകേണ്ടിയിരുന്ന കേസന്വേഷണത്തിൽ വഴിതിരിച്ചു വിടേണ്ടിയിരുന്ന ഒരു ദൃശ്യമടങ്ങിയ മെമ്മറി കാർഡാണ് നഷ്ടമായിരിക്കുന്നത്. ഇതിൽ ഒരു ദുരൂഹത സംശയിക്കുന്നത് സമാനമായി മറ്റുള്ള ബസ്സുകളിലൊക്കെ ഈ മെമ്മറി കാർഡുണ്ട്, പക്ഷേ ഈ വിവാദത്തിലായ ബസ്സിൽ മാത്രം മെമ്മറി കാർഡ് ഇല്ല എന്നുള്ളതാണ് പോലീസിനെയും കുഴപ്പിക്കുന്നത്, KSRTCയെയും കുഴപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിന് KSRTC CMDയോട് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. രണ്ട് തരം വാദങ്ങളാണ്. ഒന്ന് യദു പറയുന്ന കാര്യങ്ങളുണ്ട്, ഒപ്പം മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും പറയുന്ന വാദങ്ങളുമുണ്ട്. ഈ വാദത്തിൽ ഏതാണ് ശരി എന്നതിലേക്ക് ഇതുവരെ എത്തിച്ചേരാനായിട്ടില്ല എന്നുള്ളതാണ്. മേയർ ആവർത്തിച്ചു പറയുന്നത് തനിക്കെതിരെ വാഹനത്തിലുണ്ടായിരുന്ന കാറിലുണ്ടായിരുന്ന സ്ത്രീകൾക്ക് നേരെ ലൈംഗിക ചേഷ്ട കാണിച്ചു യദു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തങ്ങൾ പാളയത്ത് വെച്ച് KSRTC ബസ്സിന്റെ മുന്നിലേക്ക് കാർ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് യദുവിനോട് സംസാരിക്കുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത് എന്നാണ്. ഈ വാഹനം ഓടിച്ചപ്പോൾ യദു ഈ വാഹനത്തിൽ മുട്ടിക്കാനൊക്കെ വന്നു എന്നൊക്കെ പരാതിയുണ്ട്. ഏതായാലും ലൈംഗിക ചേഷ്ടയാണ് പ്രധാനപ്പെട്ട പരാതി. അതിനുശേഷം സാവധാനം ഇടപെട്ട് അതിന് യദുവിനെ പോലീസിന് കൈമാറുകയായിരുന്നു എന്നാണ് യദു പറയുന്നത്. മറ്റൊരു വാദമാണ്, യദു ഒരു തരത്തിലുള്ള ലൈംഗിക ചേഷ്ടയും കാണിച്ചിട്ടില്ല. ഈ വാഹനം പ്ലാമൂടുന്ന് വരുമ്പോൾ തന്നെ, തിരുവനന്തപുരം നഗരത്തിലുള്ളവർക്കറിയാം, പ്ലാമൂടുന്ന് കയറ്റം കയറി വരുമ്പോൾ തന്നെ മേയർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനം KSRTCന് മുന്നിൽ ഒരു വട്ടം ചുറ്റിക്കുന്നുണ്ടായിരുന്നു KSRTC ഡ്രൈവറെ. എന്നാൽ അതിലൊരു പ്രതികരണം, ഒരു പ്രകോപനം ഉണ്ടായിരിക്കാം. ആ വട്ടം ചുറ്റിക്കൽ കടന്നാണ് ഈ KSRTC bus overtake ചെയ്തു പോയത്. അതിനുശേഷം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച്, പാളയത്തിൽ വെച്ച് നമ്മൾ CCTV ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, സീബ്ര ലൈനിലേക്ക് മേയറുടെ സ്വകാര്യ വാഹനം നിർത്തിയിട്ടിരിക്കുന്നു. അതിനുശേഷം ഈ വളരെ പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യമാണ്, സർവീസ് പൂർത്തിയാക്കുന്നതിന് മുൻപ് വാഹനം തടയുന്നു.
ഡ്രൈവർ കുറ്റകൃത്യം ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വാഹനം തടയുന്നത്. പക്ഷേ ഈ മേയറുടെ ഭർത്താവ് കൂടിയായ ബാലുശ്ശേരി MLA Sachin Dev ബസ്സിനുള്ളിൽ കയറി, ഇത് യദു പറയുന്നതാണ്, ബസ്സിനുള്ളിൽ കയറി അവിടെയുള്ള യാത്രക്കാരോട് ഇറങ്ങിപ്പോണം, ഈ ബസ്സിനി അനങ്ങില്ല എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെ ബസ്സിലുള്ള യാത്രക്കാരെ മുഴുവൻ ആ പാളയത്ത്, തമ്പാനൂരേക്ക് പോകേണ്ടവരെ പാളയത്ത് ഇറക്കി വിട്ടു എന്നുള്ളതാണ് യദുവിന്റെ ആരോപണം. ഇങ്ങനെ പലതരം ആരോപണങ്ങൾ, വാദപ്രതിവാദങ്ങൾ നടക്കുന്നതിനിടെയാണ് നിർണായകമായേക്കാവുന്ന CCTV ദൃശ്യം തേടി കന്റോൺമെന്റ് പോലീസ് KSRTC Thampanoor ഡിപ്പോയിലേക്ക് പോയത്. ഈ വിവാദത്തിലായി സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ 3 CCTV ക്യാമറകളുണ്ട്. ഒന്ന് മുന്നിലുള്ള വാഹനങ്ങൾ കാണാൻ, 2 യാത്രക്കാരിലേക്ക് തിരിച്ചു വെച്ചിട്ടുള്ളത്, 3 പിന്നിലുള്ള വാഹനങ്ങളെ കാണാൻ. ഈ 3 ക്യാമറകളുടെയും ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഏകദേശം ഇതിന്റെ കിടപ്പുവശം മനസ്സിലാക്കാം എന്നതായിരുന്നു പോലീസിന്റെ നിഗമനം. പക്ഷേ ചെന്ന് നോക്കുമ്പോൾ ഇതിന്റെ DVRൽ മെമ്മറി കാർഡ് കാണുന്നില്ല എന്നുള്ളതാണ്. മെമ്മറി കാർഡ് കാണാതെ വന്ന് പോലീസ് അരിച്ചു പറക്കി ഒരു സ്ഥലത്തും ഇതിന്റെ മെമ്മറി കാർഡ് കിട്ടുന്നില്ല. പക്ഷേ പരിസരത്തുള്ള അതിനടുത്തുണ്ടായിരുന്ന മറ്റ് KSRTC ബസ്സുകളിലൊക്കെ മെമ്മറി കാർഡ് ഉണ്ട് താനും. ഇതിലൊരു അസ്വാഭാവികതയും ദുരൂഹതയും സംശയിക്കുന്നുണ്ട് പോലീസ്. ഒപ്പം KSRTCക്കും ഗതാഗത വകുപ്പിനും ഇതിലൊരു സംശയമുണ്ട്.
ആദിൽ പാലോട്, ഒരു കാര്യം ചോദിക്കട്ടെ.
അതുകൊണ്ട് തന്നെയാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഇക്കാര്യം വിശദമായി
ഈ സംഭവം ഉണ്ടായതിനു ശേഷം KSRTCയുടെ ആ ബസിന്റെ ഡ്രൈവറായിരുന്ന യദുവിനെ മാറ്റി നിർത്തുന്നു. അതിനുശേഷം ഒരു തവണ കൂടി സർവീസ് നടത്തിയതിനു ശേഷം, അല്ലെങ്കിൽ ഒന്നിലധികം തവണ സർവീസ് നടത്തിയതിനു ശേഷമല്ലേ ഈ ബസ്സിൽ ഈ മെമ്മറി കാർഡിനായുള്ള പരിശോധന തന്നെ വരുന്നത്? അതിനിടയിൽ പലയിടത്ത് വെച്ചും ഈ മെമ്മറി കാർഡ് നീക്കം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒത്തുവരുന്നുണ്ടല്ലോ. അത് സംശയാസ്പദമല്ലേ?
അത് തന്നെയാണ് സംശയാസ്പദം. കാരണം ഈ 2-3 ദിവസം ശനിയാഴ്ച വൈകുന്നേരം സംഭവം നടക്കുന്നു, ഞായറാഴ്ചയുടെ ഇത് വലിയ വാർത്തയായി അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നു. അതിനുശേഷം ഈ ഇന്ന് ബുധനാഴ്ച വരെ ഇതിനിടയിലുള്ള 3-4 ദിവസങ്ങളിൽ ഇത് മാറ്റാനുള്ള സാഹചര്യങ്ങൾ പലയിടത്തും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നിലവിൽ കുഴപ്പിക്കുന്ന കാര്യം. യദു തന്നെ പ്രതികരണത്തിൽ റിപ്പോർട്ടിനോട് നൽകിയ MV Nikesh കുമാറുമായി സംസാരിക്കുമ്പോൾ യദു തന്നെ കൃത്യമായി പറയുന്നുണ്ട്, താൻ വാഹനം ഓടിക്കുമ്പോൾ ഈ ദൃശ്യങ്ങൾ ശേഖരിക്കപ്പെട്ടിരുന്നു, ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരുന്നു എന്നുള്ള ഉറപ്പാണ് യദു പറയുന്നത്. കാർഡ് ഏതെങ്കിലും കള്ളൻ എടുത്തുകൊണ്ട് പോയതായേക്കാം എന്നതാണ് യദുവിന്റെ മറുപടി. ഏതായാലും ഇതെവിടെ പോയി മെമ്മറി കാർഡ് എന്നുള്ളതിനെ ചുറ്റിപ്പറ്റിയാണ് ഇനിയുള്ള അന്വേഷണം നടക്കേണ്ടത്. ഈ ഇത്തരം പലതരം വാദങ്ങളെ കേസന്വേഷണത്തിൽ തന്നെ നിർണായകമാകുന്ന ഈ മേയറുടെ വാദമാകട്ടെ യദുവിന്റെ വാദം.
ഓക്കെ, ആ വാദങ്ങൾക്ക് പിന്നാലെ നമുക്കും കൂടണം. അതിൽ നിന്നായിരിക്കും സത്യത്തിലേക്ക് എത്തുക. എന്തൊക്കെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നീക്കങ്ങൾ, അതിലേക്കൊക്കെ നമുക്ക് പോകാം. അതിൽ നമുക്ക് സുനിഷ അയ്യല്ലൂരിലേക്ക് പോകാം. സുനിഷ, മേയർ എന്ത് പറയുന്നു? മേയർക്കെതിരെ സൈബർ ഇടങ്ങളിലൊക്കെ കൊണ്ടുപിടിച്ച ആക്രമണം കാണുന്നുണ്ട്. അതിന് പിന്നാലെ പിടിക്കുകയാണോ mayor arya rajendran?
തീർച്ചയായിട്ടും സുജയ, അതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അടിമുടി ദുരൂഹത ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുമ്പോൾ തന്നെ ഏതായാലും സൈബർ ഇടങ്ങളിലും മേയർക്കെതിരെ വ്യാപകമായ ആക്രമണമാണ് ഉണ്ടാകുന്നത് എന്നത് തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ സമൂഹ മാധ്യമങ്ങളിലടക്കം നേരത്തെ തന്നെ മേയറുടെ ഗുണ്ടായിസം എന്നതടക്കം കാണിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ട്രോളുകൾ, ഒപ്പം തന്നെ ഈ സന്ദേശങ്ങൾ, പോസ്റ്റുകൾ അടക്കം Facebook ഇലും മറ്റനവധി പ്ലാറ്റ്ഫോമുകളിലും ഇങ്ങനെ വ്യാപകമായി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വാട്സപ്പ് മെസ്സേജായും ഈ ആര്യ രാജേന്ദ്രന് ഇതേ രീതിയിൽ അശ്ലീല മെസ്സേജുകളടക്കം ലഭിക്കുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള അശ്ലീല സന്ദേശങ്ങൾ വരുന്നു എന്നൊരു പരാതി കൂടി ലഭിക്കുന്നത്. വ്യാപകമായ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇപ്പോൾ മേയർ DGPക്കടക്കം പരാതിയും നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ നേരത്തെ ഈ പറഞ്ഞതുപോലെ കന്റോൺമെന്റ് പോലീസിന് ആദ്യം മേയർ പരാതി നൽകിയതിന് പിന്നാലെ തന്നെ യദുവിനെതിരെ നടപടി കേസെടുത്തിരുന്നു. പക്ഷേ യദുവിന്റെ പരാതിയിൽ ആര്യക്കെതിരെ കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. ഈ വിഷയമൊക്കെ ഉയർത്തിക്കാട്ടിച്ചുകൊണ്ട് തന്നെ ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വ്യാപകമായ പ്രതിഷേധം ഒരു ഭാഗത്തുണ്ട്. അതോടൊപ്പം തന്നെ ഈ സൈബർ പോരും ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇന്നലെ മേയർ തന്നെ പറഞ്ഞിരുന്നു, പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് എന്നതടക്കമുള്ള കാര്യത്തിൽ മേയറും ഉറച്ചു നിൽക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടി ഏതായാലും മേയർക്കെതിരെ വ്യാപകമായി സൈബർ ആക്രമണം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ഇതിൽ DGPക്ക് നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഈ വാട്സപ്പിൽ വരുന്ന ഈ നമ്പറുകൾ അടക്കം പരിശോധിച്ചുകൊണ്ടുള്ള നിയമ നടപടികളിലേക്ക് കൂടി കടക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ ഈ ആര്യയെ ന്യായീകരിച്ചും ഒപ്പം തന്നെ വിമർശിച്ചുമുള്ള നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട് എന്നതാണ്. ഏതായാലും അടിമുടി ദുരൂഹത വരുമ്പോൾ, കൂടുതൽ കാര്യങ്ങൾ ചുരുളഴിയുമ്പോൾ, ഒരുപക്ഷെ ഈ CCTV ദൃശ്യങ്ങൾ അടക്കം വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ ആര്യ പറയുന്നത് പോലെ ഈ ലൈംഗിക ചേഷ്ട കാണിച്ചിരുന്നു യദു എന്നതാണ് പ്രധാനമായും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രകോപിതയായി അന്ന് ആ റോഡിൽ വെച്ച് ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്നും പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു ലൈംഗിക ചേഷ്ടയോടുകൂടി യദു പെരുമാറിയിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ആംഗ്യം കാണിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഏതായാലും വ്യക്തത വരേണ്ടതുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം കാണാതിരിക്കുന്ന സാഹചര്യത്തിൽ അതിലേക്ക് എങ്ങനെ എത്തുമെന്നത് കൂടിയാണ് ഇനി അറിയേണ്ടത്. ഏതായാലും അത്തരത്തിൽ പരമാവധി തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് മാത്രമേ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാവുകയുള്ളൂ.
ഓക്കെ, ശരി.
സുജയ.
ഓക്കെ, മാർച്ച് 27-ാം തീയതി 10 മണിക്ക് ശേഷം സംഭവിച്ചത് എന്താണ് എന്നതിൽ വ്യക്തത വരുത്തേണ്ട മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് എവിടെ പോയതായിരിക്കും? അതേക്കുറിച്ച് പ്രേക്ഷകരെ പോലെ തന്നെ അറിയാൻ എനിക്കും കൗതുകമുണ്ട്. അപ്പോൾ നമുക്ക് ആ കൗതുകത്തോടു കൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട തുടർ റിപ്പോർട്ടുകളിലേക്ക് പോകാം. ആദിൽ പാലോടും സുനിഷ ഏലൂരുമാണ് നിലവിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.